ഇതാണ് നീ പോവില്ലേ മുന്നിക്ക് പോവില്ലേ? കൈക തങ്ങിയോ മോനെ? എന്താണ് പ്ലേസ്, ബ്യൂട്ടി. നമസ്കാരം, ഇത് മുബാറക്. നമ്മളിപ്പോൾ ഉള്ളതേ നമ്മൾ ഓട്ടോ യാത്ര എത്തി നിൽക്കുന്നത് ചിറാപ്പൂഞ്ചിയിലാണ് കേട്ടോ. ചിറാപ്പൂഞ്ചിയാണ് ഇപ്പം നിങ്ങൾ ഈ കാണുന്നത്. ചിറാപ്പൂഞ്ചിയുടെ ചെറിയൊരു ഉൾഗ്രാമങ്ങളിലൂടെയാണ് ഇപ്പം നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളിന്ന് പിന്നെ ഇന്ന് ഫുഡ് നമ്മൾ പുറത്തുനിന്നാണ്. ഇന്നിപ്പോൾ പെരുന്നാളല്ലേ, ഫുഡ് വെച്ച സമയം ഒരുപാട് പോവും. അപ്പോൾ ഞങ്ങൾക്ക് പിന്നെ ഡ്രിം ചെയ്യാനൊന്നൊരു ഗ്യാപ്പ് കിട്ടിയില്ലേ. ജാവിദ് അത് താടിയൊക്കെ മറ്റേ വെള്ള കളറായിക്കോണല്ലോ താടിൻ്റെ അവിടെയൊക്കെ. അപ്പോൾ ജാവിദാക്കണു താടി പഠിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എനിക്കൊന്ന് സെറ്റാക്കണം. സമീറൊക്കെ വീട്ടിലേക്ക് ഫോൺ വിളിച്ച് ഉഷാറായി കണ്ടിരിക്കണു. ടെൻറ്റ് നല്ല ടെൻറ്റ് കെട്ടിയിരുന്നു. ടെൻറ്റൊക്കെ ഒന്ന് സെറ്റാക്കി. ഇബ്രു ഇതാക്കണു. രാവിലെ തന്നെ നമുക്ക് ചായ ഇടണു. ചായക്ക് കടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ നമ്മൾ ഇവിടുന്ന് ഒരു കുറച്ച് വാട്ടർഫാൾസും കുറച്ച് ബാമ്പു വില്ല അങ്ങനെ സാധന സംഭവങ്ങളൊക്കെ ഉണ്ട്. നാട്ടിലിപ്പോൾ ഭയങ്കര പെരുന്നാപ്പള്ളിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അടിപൊളിയായിട്ട് പോയി. കാരണം പുതു പുത്തൻ ഡ്രസ്സൊക്കെ ഇട്ടാണ്ട് നമ്മളും പുതിയ ഡ്രസ്സുകളൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ കുളിച്ചിട്ട് നമ്മൾ ഡ്രസ്സൊക്കെ ഇടും. ഡ്രസ്സൊക്കെ ഇട്ട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ വരും ഇൻഷാ അള്ളാ. വീഡിയോസിൽ ഇനി ഇന്ന് പുതിയ പെരുന്നാൾ ഡ്രസ്സായിരിക്കും. നമ്മൾ ആഘോഷിക്കാനുള്ള നമ്മുടേതായ രീതിയിൽ. ചായ ദാ തിളച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഇനി പാൽപ്പൊടി ഇട്ടാൽ സെറ്റ്. അപ്പം ഇനിയിപ്പോൾ ഇന്നും നാളെയും കൂടെ ഇവിടെ ഉണ്ടാവും. എന്നിട്ട് നമ്മൾ നാളെ ഇവിടുന്ന് നേരെ ഡൗക്കി റിവറിൻ്റെ ആ റൂട്ടിലോട്ടാണ് പോകാൻ പോകുന്നത് കേട്ടോ. ചെറിയ തണുപ്പുണ്ട്, നൈസ് രസമുള്ള തണുപ്പ്, നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ ആ ഒരു തണുപ്പ് ഉണ്ടല്ലേ. ഒരു ചെറിയൊരു തടാകമുണ്ട് ഇവിടെ. ആ അപ്പോൾ എല്ലാവർക്കും ഒരു ഈദ് മുബാറക്. നമ്മൾ പറഞ്ഞിരുന്ന നമ്മളെ വീഡിയോസുകൾ ഇന്ന് മുതൽ ഏകദേശം നമ്മൾ കഴിയുന്ന മാതിരി ഉഷാറാക്കുമെന്നുള്ളത്. കാരണം അതിൻ്റെ കഴിഞ്ഞ ഒരു മാസം നമ്മളത് പിടിച്ചു നിന്ന് തന്നെ വലിയ നിങ്ങൾക്കും വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്തു തന്നു എന്നുള്ള ഒരു പ്രതീക്ഷയാണ്. കാരണം നമ്മൾക്ക് കഴിഞ്ഞതിൻ്റെ മാക്സിമമാണ്. അത്രയും വെയിലും കാര്യങ്ങളും അതിലൂടെ നമ്മൾ കടന്നു പോയത്. ഒരുപാട് ആൾക്കാർ നെഗറ്റീവ്സൊക്കെ പറഞ്ഞിരുന്നു. കാരണം അവർക്ക് നമ്മളതിനൊക്കെ മാനിക്കണം. കാരണം അവർക്ക് അതിനെക്കുറിച്ച് അറിയാത്തതിൻ്റെ ഒരു പ്രശ്നം മാത്രം. എന്തുകൊണ്ട് അങ്ങനെ വരുന്നു? നമുക്ക് വേണമെങ്കിൽ കഴിഞ്ഞൊരു മാസം വീഡിയോ ഇടാതിരിക്കാം. നോമ്പിനിങ്ങനെ ട്രാവൽ ചെയ്ത് വീഡിയോ ഇടുന്ന ആൾക്കാർ വളരെ കുറവായിരിക്കും. അപ്പോൾ എന്താ പാടുന്നിട്ട് എല്ലാം ഉഷാറല്ലേ? നാട്ടിലൊക്കെ ഭയങ്കര അടിപൊളിയായിട്ട് പോണു. ആ കാരണം ചെറിയ മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്നാൽ നല്ല ചൂടുമുണ്ട്. അപ്പോൾ നമ്മൾ ഒരു ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ ചായ കുടിച്ചിട്ട് നമ്മൾ യാത്ര തുടങ്ങുകയാണ്. നമ്മൾ ഓട്ടോ യാത്ര അൻപത്തി ഒന്നാമത്തെ ദിവസമാണ് തോന്നുന്നു. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്ന നമ്മൾ പുതുതായിട്ട് ഫാമിലിക്ക് വന്ന എല്ലാവർക്കും സ്വാഗതം. അവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് അടിച്ച് സപ്പോർട്ട് ചെയ്തോളാം. അപ്പോൾ നമ്മളെ മോണിറ്റേഷൻ റെഡി ആയിട്ടുണ്ട്. ആ ഒരു സന്തോഷ വാർത്ത കൂടി അറിയിക്കുകയാണ്. അപ്പോൾ ചെറിയൊരു വരുമ്പോൾ ഏണിങ്സ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണു. വലിയ ഏണിങ്സ് എന്ന് പറയാനായിട്ടില്ല. അപ്പോൾ നിങ്ങൾ ഇന്നലെ സത്യം പറഞ്ഞാൽ കുളിച്ചിട്ടില്ല. അപ്പോൾ ചെറിയൊരു ചൊറിച്ചിലുണ്ട്. ഇവിടെ രണ്ട് ദിവസം കൊണ്ട് ഇവിടെ കുളിക്കാൻ പറ്റുള്ളൂ. കാരണം അങ്ങനെയാണ് കാലാവസ്ഥയും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മളിഷ്ടപ്പെടുന്ന നമ്മളെല്ലാവരും നമ്മളെ കൂടെ യാത്ര ചെയ്ത് പോന്നോളുക. ഓക്കെ തന്നെ ബക്കറ്റേറ്റും കുളിച്ചാൻ പോവാണ്.
ഇതിനപ്പുറം ഇതിനപ്പുറം ചെറിയൊരു തടാകമുണ്ട്. അയ്യോ, കുന്നിൻ്റെ മേലെത്തി നോക്കിയാൽ ഇവിടെ നിന്ന് അങ്ങോട്ട് അതിൻ്റെ വ്യൂ. ആ ഇവരെവിടെ ഇവിടെ ഉണ്ടെന്നൊക്കെ പറഞ്ഞു. ആ കണ്ടു കണ്ടു കണ്ടു. ആ നിങ്ങളെ അവിടുന്ന് പറയണ സൗണ്ട് ആ മലമ്മ തട്ടിയിട്ട് റിട്ടേൺ വരുന്നുണ്ട്. അപ്പം ഞാൻ കരുതി അവിടെയാണ് കരുതി. ഇവിടെ എന്താ തണുപ്പോ. തടാകത്തിന്റെ നടുവുന്നാണ് പെരുന്നാക്കുളി. നല്ല കിളികളെ സൗണ്ടും പ്രകൃതിന്റെ സൗണ്ടൊക്കെ ആയിട്ടേ. Double trucker, Himalaya double trucker പോണ വഴിയാണ്. അപ്പോൾ ഇന്ന് പെരുന്നാൾ ഫുഡാണ് ഇപ്പോൾ കഴിക്കാൻ നിൽക്കണത് കേട്ടോ. നോക്കിയാൽ നിങ്ങൾ സ്ഥലം ഇവിടെ നിന്ന് ഇങ്ങനെ കയ്യകി ഫുഡൊക്കെ കഴിച്ച അടിപൊളി സ്ഥലമാണ്. നേരിക്ക് ഇവിടെ നിന്നാണ് നമ്മളിന്നത്തെ ഫുഡ് അടിട്ടോ. നല്ല തണുത്ത കാറ്റുണ്ട്. അങ്ങനെ ഫുഡ് കഴിക്കൽ തുടങ്ങി. നമ്മൾ വരുന്ന ഫുഡ് പൊറാട്ട ഉണ്ട്, സൂപ്പ് ഇതാക്കണേ ഇവിടെ ഇതാക്കണ സൂപ്പ്, പിന്നെ ആലുവിൻ്റെ കറി, പൂരി, നല്ല പച്ചമുളക് ഉണ്ടല്ല, നല്ല ഫ്രഷ് ചൂട് സാധനം. സ്ഥലം നോക്കി നിങ്ങൾ. ഓ ആ മുളക് കടിച്ചു എന്നാ തോന്നണം കേട്ടോ.
നല്ല എരില്ലേ?
എല്ലാവരും
നല്ല എരിവുള്ള മുളകാ.
സുഹൃത്തുക്കളെ, നമ്മളെ ഫുഡൊക്കെ കഴിച്ച് ഇപ്പം നമ്മൾ ഒരു കേവ്സിക്ക് പോകാനുള്ള പരിപാടിയില്ല. കേവ്സിൻ്റെ നടവഴികളിലൂടെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഒന്ന് കാണിച്ചു തരാം. ഇതാ, അതായത് ചിറാപ്പൂഞ്ചിയിലെ ഒരു കേവ്സാണിത്. കേവ്സിൻ്റെ ഗ്യാപ്പാണ് ഇപ്പോൾ നമ്മളീ കാണുന്നത്. ഇതിങ്ങനെ പോയിട്ട് വേണം ഗുഹയ്ക്ക് പോവാൻ. നടന്നു നോക്കുക, പ്രകൃതിൻ്റെ സൗണ്ട് നോക്കി നിങ്ങൾ, എന്താലേ അടിപൊളി. ആ ചെറിയ ചെറിയ ചീവീടിൻ്റെ ഒക്കെ സൗണ്ട് നോക്കി. ഇത് നമ്മളെ നിങ്ങളെ പിന്നെ ബ്രോ, നിങ്ങളെ പേരെന്തായിരുന്നു?
ഷാഹിദ് ഷാഹിദ്
ഷാഹിദ്. നാട്ടിലെവിടെ?
വയനാട് വയനാട്.
നാട്ടിൽ വയനാട്. നമ്മളിപ്പോൾ നിലവിലിപ്പോൾ മൂന്നാളിൽ ഇപ്പോൾ നാലാളായി. ഇതാക്കണം ഇന്ന് അഞ്ചാമത്തെ ആളാണ് നമ്മളൊപ്പം. ഒന്ന് രാത്രി മുപ്പര് നമ്മളൊപ്പം ഉണ്ടാവും.
നമ്മള് കാശ്മീരൊക്കെ പോലെ ഫുള്ളാണ്.
ഏ അങ്ങനെ നമ്മളെ കൊണ്ട്, കാരണം ഞമ്മക്ക് ഒരുപാട് ആളുകൾ സഹായിക്കലുണ്ട്, നമ്മൾ അവിടെ ഇവിടെയൊക്കെ എത്തുമ്പോൾ വിളിക്കലും ഒക്കെ. അപ്പോൾ അത് നമ്മൾ തിരിച്ചും കൊടുക്കാന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ മൂപ്പര് ഇന്നുണ്ടാവും. മൂപ്പര് ത്രിപുരയിലെ ബോർഡറിലാ, ആ ത്രിപുര ബോർഡറിൽ ആർമിയിലാണ്. അപ്പോൾ നാല് ദിവസത്തിന് ഇങ്ങനെ പോന്ന മൂപ്പര്, അപ്പോൾ മൂപ്പരും കൂട്ടിക്കണു. മൂപ്പര് ഇന്നിവിടെ സ്റ്റേ അടിക്കാനുള്ള സൗകര്യങ്ങൾ നോക്കിന്. അപ്പോൾ ഞാൻ പറഞ്ഞു തൽക്കാലം നമ്മളിപ്പം കുടിക്കുളി സൈറ്റ് നിൽക്കാലോ ഒരു ദിവസം. അയ്യവ റൂട്ട് നോക്കിയാ നിങ്ങൾ എന്താ പൊളി മോനെ, എന്താണ് പ്ലേസ്, ബ്യൂട്ടി. കേവ്സൊക്കെ പോണതിൻ്റെ മുന്നുള്ളൊരു സ്ട്രക്ചറാണ്. കേവിൻ്റെ അടുത്തെത്തിയിട്ട് ഏകദേശം ഇതാണ് കേവിൻ്റെ ഫ്രണ്ടേജ്, കണ്ടില്ലേ? പോയി നോക്ക. ഒരു ഒരു വെറൈറ്റി സൗണ്ട്, എക്കോ സൗണ്ട് ഉണ്ടാവില്ലേ? ഡബിൾ ട്രക്കിന് അടിക്കും. നനവുണ്ടല്ലേ അവിടെ ഇവിടെ ആയിട്ട്. ആ ലൈറ്റൊക്കെ ഇട്ടേക്കണു, സിസ്റ്റമാറ്റിക് ആണ്. ചെറിയ പാട്ടും സൗണ്ടും കൂടെ ഉണ്ടെങ്കിൽ പൊളിക്കും.
വേണ്ട, അതില്ല. ചിറാപ്പുഞ്ചിലെ മഴ കിട്ടി കേട്ടോ.
മേ ഇതൊരു ലോകമാണില്ലേ. ഞാൻ ആദ്യമായിട്ടാണ് ഇജ്ജാതിരി കേവ് കാണുന്നത്. നല്ല ലൈറ്റ് സെറ്റപ്പ് ഉണ്ട്, സിസ്റ്റം ഉണ്ട്. ഓക്കെയാണ് എൻ്റെ ഉൾഭാഗം. അതിൻ്റെ അടി കൂടെ ഇവിടെ ദാ വെള്ളം ഒലിച്ചിങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. തെളിനീര് വെള്ളമാണ്, ഇത്ര ക്ലിയർ ഉള്ളൂ. ശ്വാസതടസ്സമൊന്നുമില്ല, പക്ഷെ എന്നാലും ഓലെവിടെ ആ അങ്ങോട്ടുണ്ടല്ലേ. ഓ അയ്യോ പൊളി സാധനം. ഒക്കെ പേരെഴുതണ എത്രപ്പാടിലാണ്.
സ്ഥലമില്ല പേര് തന്നെ അതാ ഇതുണ്ടാട്ടെ.
അയ്യോ യൂതും സമവത്തും ബുറാക്കിലേറി അല്ലാ, എന്താലേ പ്രകൃതിയുടെ വികൃതികൾ. എന്താണ് എന്താണ്
അതവിടൊക്കെയുള്ള കല്ലൊക്കെ തിളങ്ങുന്നു. അവിടെ ഉണ്ട് ഉള്ളിലുള്ള കല്ല്.
ക്രിസ്റ്റ് മറ്റേ ഗോൾഡ് ഉണ്ടോ? മറ്റേ സീതാർകുണ്ട് വാട്ടർഫാൾസിൽ ഗോൾഡ് ഉണ്ടല്ലോ ഇവിടെ പാലക്കാട്. ഞങ്ങൾ പോയിനു. ചെറിയ ചെറിയ തരികൾ, അത് നമ്മൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ തരിച്ചാൽ ഒരു ആയിരം ആയിരത്തി അഞ്ഞൂറ് രൂപ സാധനം കിട്ടും. ആ ഒരു സംഭവം ഓരോരുത്തരെ കൊണ്ട് വരുന്നേ. കഴിഞ്ഞോ? അയ്യവാ, തല മുട്ടും തല മുട്ടും തല മുട്ടും, കുനിഞ്ഞ് നടക്കൂ കുനിഞ്ഞ് നടക്കൂ. ഔ, പുറത്ത് കത്തി. അടിപൊളി റൂട്ട് കണ്ട് കണ്ടേ നേരെ സെപ്പറേറ്റ് റൂട്ട് കൂടെ ആണ് പോണതേ. ഇതാണ് കേവ്. നമ്മൾ പോണത് അതിൻ്റെ മേൽഭാഗത്ത് കൂടെ ഫോറസ്റ്റിലൂടെയുള്ള യാത്രയാണിത്. ഏതാ റൂട്ട് നോക്കി, അടിപൊളി റൂട്ട്. പോരി പോരി. അറുവാ കേവിന്നേ നമ്മളെന്ത് ചെയ്ത് അവിടുന്ന് പോന്നിട്ടിപ്പോൾ ഈ കേവിൻ്റെ പേരെന്താ?
മോസമി മോസമി
മോസമി കേവ്. ആ ഷാഹിദ് ഒരെണ്ണം വന്നിട്ടുണ്ട് ഇവിടെ അവിടെ. അപ്പോൾ രണ്ടാമട്ടാണ് ഓൻ്റെ ഒപ്പം കൂടെ നമ്മൾ വരുന്നത്. ഇബ്രോടത് വണ്ടിയും പേലി വരുണ്ടാവും. ടോയ്ലറ്റ് പോയതായിരുന്നു നമ്മളെല്ലാവരും. ടോയ്ലറ്റ് പോയിട്ട്
मैं तो तेरे पीछे
എല്ലാവരും മ്യൂസിക് ഉണ്ട് കേട്ടോ അവിടെ.
सुत पतियाला तेरा जुत्ती अमृतसरिया, दिल कमजोर है मेरा, मुख जाने नखरे तेरे मेरा इश्क नहीं मुकना, पक्का है प्रॉमिस जो तेरा, लरे नैनों के पीछे।
ഇതിൻ്റെ ഉൾഭാഗത്തോട്ട് പ്രതീക്ഷിച്ചിട്ടോ അല്ല പ്രവേശിച്ചു. സോറി, കേവ് മേലെ ഷാഹിദ. ഓ, കേവ് മേലാണ്. അപ്പം അതിൻ്റെ മുന്നോടിയുള്ള സ്റ്റെപ്പുകളൊക്കെയാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇതുപോലെ ഇങ്ങനെ തട്ട് തട്ട് തട്ടായിട്ട് കയറി വരണം. മൂവായിരത്തഞ്ഞൂറിൻ്റെ ട്രെയിലാണത്. കണ്ടില്ലേ? കേവ്സ് സ്റ്റാർട്ട് ചെയ്യാട്ടോ. ഫോട്ടോസൊക്കെ താ.
ഇത് കുഴപ്പമില്ല, അവിടെ തന്നെ.
അയ്യോ, കേവ്സ് സ്റ്റാർട്ട് ചെയ്ത് പൊളി. എത്താ അവിടെ വൈക തങ്ങിയോ? മേ എടാ, ഇത് നോക്കി വരുന്ന നോക്കി. ഇതിൻ്റെ ഉൾഭാഗമാണ് ഇപ്പോൾ ഇത്. ഗ്യാപ്പ് ഗ്യാപ്പ്. ഏ ഓ
രണ്ടുപേരും
അത് മാത്രല്ല, ഇപ്പം ഇവർക്ക് കാണിച്ചു കൊടുക്കാൻ കൊടുന്ന എന്നിട്ട് എങ്ങനെയൊക്കെ കിട്ടുമോ നോക്കാണ്.
നീർന്നു ഏതായാലും. ഏ ഇതാണ് നീ പോവില്ലേ, മുന്നിക്ക് പോവില്ലേ? വൈക തങ്ങിയോ?
What is this?
ഏ
ഭാഷ.
പാലം മരോഗിന് ഫില്ലർ ഉണ്ടാക്കി വെച്ചിരിക്കുക, നടക്കാനുള്ള ഇത് കാണാൻ വേണ്ടിയുള്ള സൗകര്യം സെറ്റാക്കിയിരിക്കുകയാണ്.
ഇത് അത്രക്ക് വർഷം പഴക്കം, എത്ര കൊല്ലം മുമ്പ് ഉണ്ടാക്കി വെച്ചില്ലേ കറി പാലൊക്കെ ഇതേമാതിരി.
ഉണ്ടാവും, ആ പാലം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും. അത്യാവശ്യം ബൈക്കുണ്ടാവും ഈ പാലത്തിനൊക്കെ.
കമ്പി കണ്ടിട്ട് നല്ല പഴക്കം.
ഫുൾ ലോഡാട്ടോ. നിങ്ങൾ നോക്കി നിങ്ങള് എന്താണ്. ഓ എൻ്റെ മോനെ, തള്ളി തള്ളി ഇതൊക്കെ തള്ളി നിൽക്കണോക്കി. എത്താ എന്താണ് തണുത്തിട്ടേ, നല്ല തണുപ്പാണ്. കൊളമ്പ് സാധനല്ലേ. അയ്യവാ.
കെട്ടി വിൽക്കാൻ പറ്റുമെന്നോ?
അങ്ങനെ നമ്മളേ വണ്ടി സൈഡാക്കി കിട്ടോ, ചിറാപ്പൂഞ്ചി തന്നെയാണ്. പക്ഷെ ഇന്ന് നമുക്ക് കുറച്ച് സ്പെഷ്യൽ ഗസ്റ്റുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ സമീറാക്കതാ ടെൻ്റ് അടിച്ചുകൊണ്ട് നിൽക്കണു. ജാവിദ് അമ്മൾ ടെൻറ്റ്, നമ്മളപ്പം ഷാഹിദ് ബ്രോ ഉണ്ട്, ഇന്ന് കിട്ടിയതാണ്. പക്ഷെ അതിൻ്റെ അപ്പുറത്തേക്ക് നമ്മളെ അനൂപായ് ഉണ്ട്. എന്നിട്ട് നമ്മളെ പോയി ആ അതാ ഞാൻ മറ്റേ ഇതാണ് വിഷയം.
ഞാൻ കിട്ടിപ്പോയ ആളാണ്.
ഇത് മിഞ്ഞാന്ന് നമ്മളെ കൈക്ക് കിട്ടിപ്പോയ ആളാണ്. അപ്പോൾ മൂപ്പര് ഇന്നിവിടെ ഇവിടെ ഡബിൾ ട്രക്കർ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. ചെറുക്കൻ ഡബിൾ ട്രക്കർ പോയി കണ്ട് ഇവിടുത്തെ ഒരു അടിപൊളി പ്ലേസാണ്. നമ്മൾ നാളെ പോകാൻ വിചാരിച്ച സാധനമാണ്. അപ്പോൾ അത് പോയിക്കാണ്ട് ഓൻ വന്നപ്പോൾ പമ്പിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞു ആണ് പോരി, നമുക്ക് ഒരുമിച്ചാണ് ടെൻ്റ് അടിച്ചാ, ഒരുമിച്ചാണ് കൂടെ ഒരു ദിവസം. ഏഹ് അപ്പോൾ ആ ആകെ നടന്ന് പോയി പിടുത്തം വിട്ട് നിൽക്കേനി. നമ്മളെ കൊണ്ട് ചെയ്യാൻ കഴിയുന്ന സംഗതികൾ നമ്മൾ ചെയ്തു കൊടുക്കുക. നമ്മൾ കാരണം നമുക്ക് ഒരുപാട് ആൾക്കാർ നമ്മൾ സ്റ്റേ തന്ന് ഫുഡ് തന്ന് ഒക്കെ ചെയ്തു തന്നതല്ലേ. അപ്പോൾ എല്ലാവരും കൂടട്ടെ നമ്മളപ്പം. ഷാഹിദ് രണ്ട് മൂന്ന് ദിവസം ഉണ്ടാവും പറഞ്ഞു, സമീറാക്കും രണ്ട് മൂന്ന് ദിവസം ഉണ്ടാവും. ചെറുക്കം നാളെ ഡൗക്കി റിവർ പോകണമെന്ന് പറഞ്ഞു. ചെറുക്കന് എത്ര ഒന്നര കൊല്ലേ ഗുണം കേരള ഇറങ്ങിയിട്ട് ഓൾ ഇന്ത്യ. പക്ഷെ നമ്മളെ കേരളത്തിൽ നിന്ന് അറുന്നൂറ് ദിവസം, കേരളത്തിൽ നിന്ന് മുപ്പ അല്ല കേരളത്തിൽ നിന്നല്ല മുപ്പതിനായിരം പെട്ടി പറഞ്ഞേ.
കേരളത്തിൽ നിന്നല്ല. ആ
ആ അതാണ് നമ്മളെ കേരളക്കാർ എവിടെയും പവറാണെന്നുള്ളതിന് തെളിവ്. ഓൻ പറഞ്ഞത് കേരളത്തിൽ നിന്ന് മാത്രമാണ് അങ്ങനെ. അതായത് പിന്നെ സംഭാവന സംഭാവന എന്ന് വെച്ചാൽ ഓൻ്റെ യാത്ര കണ്ടിട്ടേ ഓരോരുത്തർ പൈസ കൊടുത്തതൊക്കെ. അപ്പോൾ ആള് പച്ച സാധുവാണ്, ഒറ്റക്ക് സോളോ ആണ് അവൻ്റെ പരിപാടി. ഈ ഒരു സൈക്കിളും കൊണ്ടാണ് ഓൻ ഓൾ ഇന്ത്യ കറങ്ങിയത്. സമ്മതിക്കണം. അങ്ങനെ നമ്മൾ ഫുഡിങ് പരിപാടി എന്താ, നമുക്ക് അത്യാവശ്യം നല്ല കുറച്ച് കൂടുതൽ ഫുഡൊക്കെ വെക്കണം. എല്ലാവരും കൂടട്ടെ, നല്ലൊരു യാത്ര ചെയ്യട്ടെ. എല്ലാവരും നമ്മളെ കൊണ്ട് ചെയ്യാൻ കഴിയണതൊക്കെ നമുക്കും ചെയ്തു കൊടുക്കാം. നമുക്ക് ഒരുപാട് ആൾക്കാർ നമ്മളെ സഹായിക്കണതാണ്. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിച്ചാണ്ട് കേട്ടോ. അപ്പോൾ ഇവൻ്റെ ടെൻറ്റ് ഇബ്രും കൂടിയിട്ടാണ് കെട്ടി കൊടുക്കുന്നത്. സമീറാക്കാൻ്റെ ഒക്കെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടിയിട്ടുള്ളൊരു യാത്ര എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. സഹകരണത്തിലൂടെയാണ് യാത്രകൾ, നല്ല നല്ല യാത്രകൾ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ ഇബ്രോ, ഇന്നിപ്പോൾ സ്പെഷ്യൽ ഫുഡാ ഹെവി ആയിട്ട് വെക്കണ്ട, ഡബിൾ അപ്പ് വെക്കേണ്ടി വരില്ലേ?
ഇന്ന് എനിക്ക് പണി കൂടുതലാ.
ഐ ഇന്ന് ഷെഫിന് പണി കൂടുതലാ. ഇന്ന് ഷാഹിദാട്ട് അടിക്കണതേ എയറ്. ഷാഹിദിനൊരു പുതിയ അനുഭവമാണ് ടെൻറ്റും കാര്യങ്ങളൊക്കെ.